മറ്റായിത് സുശേഷം ആറാം അധ്യായം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠി അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളവിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സർഗസ്സനായ പിതാവിനെ നിങ്ങൾക്ക് പ്രതിഫലമില്ല മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ അവിടെ നാട്ടുകാർ സീന ഗോകുകളിൽ നിരവധികളിലും ചെയ്യുന്നത് പോലെ നി നീ ഭീഷിക്കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴുകരുത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലുതുകയായി ചെയ്യുന്നത് എഴുതുകയായി അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്നത് നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആക്കരുത് അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സീന ഗോകുകളിൽ തിരുവിധികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവർ അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയയിൽ കടന്ന് കഥ കടച്ച രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും പ്രാർത്ഥിക്കുമ്പോൾ വിജാതിയരെ പോലെ ആകരുത് വിജാതിയരെ പോലെ നിങ്ങൾക്ക് അതിഭാഷണം ചെയ്യരുത് അതിഭാഷണം അറിയാൻ താങ്കളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും അവർ കരുതുന്ന നിങ്ങൾ അവരെ പോലെ ആകരുത് നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവേ സർഗസ്നായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഹിതം സർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുടെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിലും സർഗസിനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുമെ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് തെറ്റുകൾ ക്ഷമിക്കുകയില്ല ഉപ നിങ്ങൾ ഉപവസിക്കും ഉപവ ഉപവസിക്കുമ്പോൾ നീക്കപ്പെടുന്ന നാട്ടിയകാരെ പോലെ വിഷാദം വവിക്കരുത് തങ്ങ ഉപവസിക്കുമെന്ന അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വി വികൃതമായിക്കുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞ് എന്നാൽ നീ ഉപസിക്കുന്നതും അദർശനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിനും ശിരസ് തൈലം പുരുട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക രഹസ്യങ്ങൾ അറിയുന്ന നി പിതാവ് നിനക്ക് പ്രതിഫലം നൽകും ഭൂമി നിക്ഷേപം കരുതി വെക്കരുത് തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും കള്ളന്മാർ തുരുന്നു മോശിക്കും എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപം നിക്ഷേപങ്ങൾ കരുതി വെക്കുക അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല കള്ളന്മാർ മോഷ്ടിക്കുകയില്ല നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയവും കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് കുറ്റം മറ്റത്തെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും കണ്ണ് ദുഷ്ടമാണെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും നിന്നിലെ പ്രകാശം ആനന്ദകരണമാകിൽ ആനന്ദകരം എത്രയും വലുതായിരിക്കും രണ്ട് യാജന്മാരെ സേവിക്കാൻ ആർക്ക് സാധിക്കുകയില്ല ഒന്നെങ്കിൽ ഒരു ഒരുവനെ ദ്വേഷിക്കുകയും അവരനെ സ്നേഹിക്കുകയും ചെയ്യും അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അവരിനെ നിന്ദിക്കുകയും ചെയ്യും ദൈവത്തെയും മാമനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല ഞാൻ നിങ്ങളോട് പറയുന്നു എന്തു ഭക്ഷിക്കും എന്തു പാനം ചെയ്യും എന്നും ജീവനെക്കുറിച്ചോ എന്തു ധരിക്കും എന്ന ശരീരത്തെക്കുറിച്ചോ നിങ്ങൾക്ക് ഉൾക്കൊണ്ടലാകരുത് ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ ആകാശത്തിലെ പക്ഷികളെ നോക്കുവാൻ അവ വിതക്കുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല എങ്കിലും നിങ്ങൾ യുടെ സർകിനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു അവയേക്കാൾ എത്രയും വിലപ്പെട്ടവരാണ് നിങ്ങൾ ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദീർഘ്യം ദൈർഘ്യം ഒരു മൂഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ വസ്ത്രത്തെ പറ്റിയും നിങ്ങൾ എന്തിനു ആഗ്രഹരാകുന്നു വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക അവ അധ്വാനിക്കുന്നില്ല നൂൽ നോക്കുമില്ല സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിൽ ഇവയിൽ ഒന്ന് ഒന്നിനെ പോലും അലങ്കൃതനായിരുന്നില്ല എന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതും ആയ പുല്ലിലെ ദൈവം ഇപ്ര ഉ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നില്ല അല്പവിശ്വാസികളെ നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല അതിനാൽ എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യും എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകൃതരാകേണ്ട വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്നും നിങ്ങളുടെ സ്വ സ്വർഗീയ പിതാവ് അറിയുന്നു നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക അതോടൊപ്പം അതോടൊപ്പം ഇവ മറ്റുള്ളവരെ നിങ്ങൾക്ക് ലഭിക്കും അതിനാൽ നാളെ കുറിച്ച് നിങ്ങൾ ആകുലരാകരുത് നാളത്തെ ദിനം തന്നെ അതിനെ കുറിച്ച് ആകുലപ്പെടുകയുള്ളൂ ഓരോ ദിവസത്തിനും അതിന്റെ ക്ലേശം അതീ